സിനോജുണ്ട്, സിനോജ് തുടരുന്നുണ്ട്. സിനോജ്, ഇപ്പോൾ പറയുന്നത് അരുൺ സക്കറിയയും അല്ല RRT സംഘവും ഒന്നുമല്ല തങ്ങൾക്ക് ആവശ്യം, അടിയന്തരമായി ആനയെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് അത് സർക്കാർ ഇറക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ്. ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ DFOയുടെ മറുപടിയിൽ തൃപ്തരാണോ? എന്താണ് നിലവിലെ സാഹചര്യം? എന്താണ്?
നാട്ടുകാരുമായിട്ട് DFO സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാരുടെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് ഈ ഒറ്റക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ആ ഘട്ടത്തിൽ ആദിത്യരാമൻ DFO പറഞ്ഞിരിക്കുന്നത് നാളെ 11 മണിക്ക് കളക്ടറോട് ഈ വിഷയത്തിൽ ഒരു യോഗം വിളിക്കാൻ വനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യോഗം വിളിച്ച് ആ യോഗത്തിൽ വെച്ച് വിഷയങ്ങൾ പൂർണ്ണമായും ചർച്ച ചെയ്ത് നാട്ടുകാരെ അറിയിക്കാമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ബത്തേരിയിൽ നിന്ന് ഉൾപ്പെടെ RRT ടീമിനെ കൂടുതൽ ഈ മേഖലയിൽ കുങ്കിയാന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ മേഖലയിൽ സജ്ജമാക്കും. ഒപ്പം ഡോക്ടർ അരുൺ സക്കറിയ കൂടി ഈ പ്രദേശത്ത് വന്ന് ആനയെ നിരീക്ഷിക്കും. മയക്കുവെടി വെക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും.
ആന ചവിട്ടി ഒരു മനുഷ്യൻ മരണപ്പെട്ട് ഈ കാട്ടിൽ കിടക്കുന്നത്. നിരന്തരമായി മേപ്പാടിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇപ്പം ഞങ്ങൾ ഇവരോട് വെച്ച ഡിമാൻഡ്, ഈ ആക്രമണങ്ങളെല്ലാം നടത്തുന്നത് ഒരാനയാണ്. അപ്പം മറ്റു സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ ഈ ആനയെ വെടിവെച്ച് മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ആ ഡിമാൻഡ് അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ നാളെ ഈ ബോഡി മറവ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു മൃതദേഹം എന്നുള്ള നിലക്ക് ആ മൃതദേഹത്തോട് അനാദരവ് കാണിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുന്ന് ബോഡി തൽക്കാലം ആശുപത്രിയിലേക്ക് മോർച്ചറിയിലേക്ക് മാറ്റാൻ ജനങ്ങൾ ഒരു വിധത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ DFOയോട് വെച്ചിട്ടുള്ള ഡിമാൻഡ്, മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഉത്തരവ് ഞങ്ങൾക്ക് കിട്ടണം, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടണം. ഒരുപാട് ആക്രമണങ്ങളായി നിരന്തരം ഒരുപാട് ആളുകൾ ജീവച്ഛവം പോലെ കിടക്കുന്നുണ്ട്, നിരവധി പേർ മരണപ്പെട്ടു. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിരന്തരമായി നടക്കും. ഒരു മാസം തികഞ്ഞിട്ടില്ല അട്ടമലയിലെ ആക്രമണത്തിൽ ഒരു മനുഷ്യൻ മരിച്ചിട്ട്. അപ്പോൾ ഓരോ മാസവും ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഓക്കെ.
ഓക്കെ, പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ. DFOയുമായുള്ള ചർച്ചയിലും എന്തായാലും തീരുമാനമായിട്ടില്ല. മൃതദേഹവുമായി പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്.
നിർത്തടാ, കഴിഞ്ഞില്ലേ? ഇപ്പൊ എന്താ വെറുതെ വർത്താനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞമ്മക്കില്ല വേദന. കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. നമ്മൾ നാളെ ഇവിടെ നിൽക്കുന്ന നടക്കേണ്ട ആൾക്കാരാ. നമ്മളിതിന്റെ അതിന്റെ ഇടയിൽ നടക്കേണ്ട ആൾക്കാരാ. നിങ്ങള അത് കാരണം നിങ്ങൾ ഒഴിവാക്കാൻ നിൽക്കണ്ട. ആ, ഇതെന്താ ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടി നടക്കണ്ടേ?